Hi friends, welcome to Ladies Planet. ഇന്ന് നമ്മൾ ചെയ്യുന്നത് അവിൽ കൊണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വടയാണ്. അപ്പം ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റാണ് കേട്ടോ. നല്ല മുരുമുരായിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു വട. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ വട തയ്യാറാക്കുന്നത് നോക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് അവിലാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ബ്രൗൺ നിറത്തിലുള്ള അവിലാണ് കേട്ടോ. ഈ ഒരു അവിലിനാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകുന്നത്. ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ വെളുത്ത അവിലും യൂസ് ചെയ്യാം, പക്ഷേ ഈ ഒരു ബ്രൗൺ നിറത്തിലുള്ള അവിലിനാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകുന്നത്. അപ്പം ആദ്യം നമുക്കിതൊന്ന് നനച്ചെടുക്കണം. ഇതൊന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് നനച്ചെടുക്കാം. ഞാനിവിടെ അരക്കപ്പോളം വെള്ളം കുറേശ്ശെ കുറേശ്ശെയായി ചേർത്തിട്ട് ഈ അവിൽ നന്നായിട്ടൊന്ന് നനച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു രണ്ട് മിനിറ്റ് നേരം മൂടി വെക്കാം. ഇതൊന്ന് സോഫ്റ്റായി കിട്ടാനാണ്. ഇനി ഇതിലേക്ക് ബാക്കി എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടതെന്ന് നോക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മീഡിയം സൈസിലുള്ള ഒരു സവാള ചെറുതായിട്ട് മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ആവശ്യത്തിനുള്ള പച്ചമുളക്, രണ്ട് തണ്ട് കറിവേപ്പില അരിഞ്ഞത്, പിന്നെ മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടി. അരിപ്പൊടി ഏത് അരിപ്പൊടി ആയാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ കാൽ ടീസ്പൂൺ കായപ്പൊടി വേണം. അപ്പോൾ പച്ചമുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർക്കാം. പിന്നെ മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. രണ്ട് മിനിറ്റ് വെച്ചപ്പോഴേക്കും നമ്മുടെ അവിൽ നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. സവാള, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക് ഇവയെല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര teaspoon Kashmiri red chilli powder ചേർക്കാം. അപ്പോൾ ഇതൊരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളിപ്പോൾ ആവശ്യത്തിന് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. കുറച്ചൊരു കളറിന് വേണ്ടിയിട്ടാണ് മുളക് പൊടി ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ചേർത്താലും ഇതിനത്ര നല്ല ഭംഗിയുള്ള കളർ കിട്ടില്ല. കാരണം ഇതൊരു ബ്രൗൺ കളറിലുള്ള അവിലല്ലേ. അപ്പോൾ ഫ്രൈ ചെയ്ത് വരുമ്പോൾ അത്ര നല്ല കളറൊന്നും ഉണ്ടാവില്ല. പക്ഷേ ടേസ്റ്റ് പറയാതിരിക്കാൻ വയ്യ, അടിപൊളിയാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പം നന്നായിട്ട് വേണം, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ പോരാ, നന്നായിട്ട് കൈ വെച്ചിട്ട് കുഴച്ചെടുക്കണം. എങ്കിലേ നമ്മുടെ അവിൽ നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ.
ഇനി ഇതിൽ നിന്നും ഓരോ പിടി എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ നമ്മൾ പരിപ്പ് വടയൊക്കെ ചെയ്യുന്ന പോലെ നല്ല തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കണം കേട്ടോ, എങ്കിലാണ് നമുക്കിത് നല്ലൊരു ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ട് വേണമെങ്കിൽ കുറച്ചൊരു കനത്തിൽ പരത്തിക്കോളൂ. പക്ഷെ ഞാനിവിടെ നല്ല കനം കുറച്ചിട്ടാണ് പരത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാം ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചട്ടിയിലേക്ക് അല്പം എണ്ണ ചേർത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമ്മളിവിടെ പരത്തി വെച്ചത് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളെല്ലാ സ്നാക്സും ചെയ്യുന്ന പോലെ തന്നെ വെരി ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് കുക്കായി കിട്ടാനാണ്. ഇപ്പം നമ്മുടെ അവിൽ വട നന്നായിട്ട് മൊരിഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണ ഒന്നുകൂടെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം കോരിയെടുക്കാം. അങ്ങനെ അവിൽ കൊണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വട റെഡിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. കിഡിലൻ ടേസ്റ്റാണ്, നല്ല മൊരിഞ്ഞ ഒരു വടയാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടെ കാണും, അതും പ്രസ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.